അങ്ങനെ നമ്മളിതേ ബാംഗ്ലൂരിലെത്തിയിട്ട് രണ്ടാമത്തെ ദിവസം കേട്ടോ ഇത്. രാവിലെ എല്ലാവരും എണ്ണീറ്റ് ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയി. അപ്പം ഇനി നേരെ പോണത് നമ്മൾ ചായ കുടിക്കാനാട്ടോ. ചായ കുടിച്ചിട്ട് വേണം നമുക്കിനി നമ്മുടെ ബസ്സിൻ്റെ അടുത്ത് പോകാനായിട്ട്. ബസ് ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം നമ്മൾ പോയതിന് ശേഷം ബസ് വരുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് ഞങ്ങൾ ചപ്പാത്തിയും അതേപോലെ തന്നെ അവരൊക്കെ പൊറോട്ട കേട്ടോ കഴിച്ചത്. അങ്ങനെ നമ്മൾ ഈ ബ്ലോക്കെല്ലാം താണ്ടിയിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ പ്രകാശിലെത്തിട്ടോ. പ്രകാശിലെത്തി ഞങ്ങൾ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ നമ്മുടെ ബസ് വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ പുറത്തിറങ്ങിട്ടോ. അപ്പം നമ്മളെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നോക്കുമ്പോൾ ആളിങ്ങനെ പോയിട്ട് മുന്നിൽ പോയിട്ട് യൂട്ടേൺ എടുത്തിട്ട് വന്നു കേട്ടോ. ബസ്സിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പോഴാട്ടോ ബസ് കാണുന്നത്. അങ്ങനെ പിന്നെ നേരെ ഉള്ളിൽ കിട്ട സമയത്ത് ഞാൻ കുറച്ച് നേരം ബസ്സിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നു കേട്ടോ. കാരണം പ്രകാശിൽ വന്നവർക്കറിയാം ഇവിടെ പുറത്തിരിക്കാൻ അത്രയ്ക്കുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും ഉച്ചയ്ക്ക് ഇത് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയട്ടോ. ഞാൻ മീൽസാണ് കഴിച്ചത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, കേരള ഫുഡായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോഴെങ്കിലും നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് പിന്നെ പ്രകാശിലേക്ക് തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ വാട്ടർ ടെസ്റ്റ് ആയിരുന്നു കേട്ടോ. ബസ് നമ്മൾ പറഞ്ഞ ഡേറ്റിൽ ഡെലിവറി ആവാതെ വന്നപ്പോണ്ടല്ലോ ഒരുപാട് പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു ബസ്സൊന്നും വാങ്ങാൻ പോകണില്ല, ബസ് അവൻ ക്യാഷ് ഇല്ലാഞ്ഞിട്ട് കൊടുത്തു വിറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കുറേ കെട്ടുകഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നുണയാണ് കേട്ടോ. നമ്മുടെ കാര്യം പിന്നെ നിങ്ങൾക്ക് അറിയാലോ, കമൻറ്റ് ബോക്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാരേ ഉള്ളൂ, നല്ല ആൾക്കാരൊന്നും ഇല്ല. അങ്ങനെ വാട്ടർ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു. പിന്നെ ചിങ്കു പോയി നോക്കുകയാണ്, ഡിക്കിയിലും എല്ലാ സ്ഥലങ്ങളിലും ലീക്കേജ് ഉണ്ടോന്നുള്ളത് പോയി നോക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു ഫീൽഡിൽ നമ്മൾ ഏകദേശം ഒരു വൺ ഇയറിൻ്റെ എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാ കാര്യവും പറഞ്ഞു തരാം കേട്ടോ നമുക്ക്. അപ്പം നമ്മളിതേ ചെറിയൊരു സ്റ്റിക്കർ ഇവിടെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് നാളെ കാണാം.